നമസ്കാരം അർജുൻ. ഇന്ന് കേരളം മുഴുവൻ, നിലമ്പൂരിലായിരുന്നു ഇലക്ഷനെങ്കിലും കേരളം മുഴുവൻ അതങ്ങ് ആഘോഷിക്കുകയാണ്. പക്ഷേ മത്സരത്തിൽ പങ്കെടുത്തവർ പരാജയപ്പെട്ടു, ഒരാൾ ജയിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും എയറിലായിരിക്കുന്നത് വേറൊരാളാണ്, നമ്മുടെ ഗോവിന്ദൻ മാഷ്.
ഗോവിന്ദൻ.
പലരും പറയുന്നത് ഗോവിന്ദൻ്റെ കാര്യം ഇനി ഗോവിന്ദ എന്നൊക്കെ പറയുന്നുണ്ട്. CPM അനുകൂല ഗ്രൂപ്പുകളിൽ തന്നെ മാഷുടെ കാര്യം ഇനി സ്വാഹ എന്ന രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്താവും ഇനി ഗോവിന്ദൻ മാഷിൻ്റെ കാര്യം? UDFകാരെല്ലാം പൊതുവെ നന്ദി പറഞ്ഞങ്ങ് ആഘോഷിക്കുകയാണ്.
അതെ, ഞാനിന്ന് രാവിലെ മുതൽ കാണുന്ന അല്ലെങ്കിൽ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ആര്യാടൻ്റെ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം ലീഡ് വലിയ രീതിയിൽ കുതിക്കുന്ന ഘട്ടത്തിലെല്ലാം തന്നെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നന്ദി പറയുന്നത് ഗോവിന്ദൻ മാഷിനോടാണ്. ഗോവിന്ദൻ മാഷിനോടുള്ള നന്ദി എല്ലാവരും പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. CPMൻ്റെ പേജുകളിൽ പോയി പ്രകടിപ്പിക്കുന്നുണ്ട്, ഗോവിന്ദൻ മാഷിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോയി പ്രകടിപ്പിക്കുന്നുണ്ട്. ഗോവിന്ദൻ മാഷിനെ നന്ദി വിളിച്ചറിയിക്കാൻ ഈ AKG സെൻറ്ററിൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് നന്ദി അറിയിക്കുമെന്ന് പറഞ്ഞിട്ട് പല സ്ഥലത്തും ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ഇതിനൊക്കെ അപ്പുറത്തായിട്ട് ഏറെ കൗതുകകരമായിട്ട് തോന്നുന്നത് CPMൻ്റെ ഏറ്റവും വലിയ സൈബർ പോരാളി ഗ്രൂപ്പാണ് നമ്മുടെ പോരാളി ഷാജി കഴിഞ്ഞാൽ വലിയ ഗ്രൂപ്പാണ് റെഡ് ആർമി എന്ന് പറയുന്നത്. റെഡ് ആർമി തന്നെ പറഞ്ഞു നന്ദിയുണ്ട് മാഷേ എന്ന് പറഞ്ഞിട്ട് പണ്ട് മറ്റേ മോഹൻലാലെ സിനിമേനകത്ത് പറയുന്നത് നന്ദിയുണ്ട് പ്രിൻസി എന്നൊക്കെ പറയുന്നൊരു ഡയലോഗില്ലേ, അതേപോലെ തന്നെ നന്ദിയുണ്ട് മാഷേ എന്ന് പറഞ്ഞിട്ട് റെഡ് ആർമി തന്നെ മാഷെ ട്രോളാൻ തുടങ്ങി.
അല്ല, ഇപ്പൊ ഗൂഗിൾ പേയിലാണ് നന്ദിയുണ്ടേ.
നന്ദിയുണ്ട് അതേപോലെ തന്നെ ട്രോളാൻ തുടങ്ങി. മാത്രമല്ല ആ പേജിലെ ഈ റെഡ് ആർമീൻ്റെ പേജിലൊക്കെ ഗോവിന്ദ മാഷെ ശരിക്കും പറഞ്ഞ് എടുത്തിട്ട് ട്രോളി അലക്കുന്ന നിലയിലേക്ക് എത്തി. മാത്രമല്ല കുറച്ചേരം മുമ്പ് ഞാൻ ശ്രദ്ധിച്ച ഒരു പോസ്റ്റാണ് നമ്മുടെ KK Rama ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, KK Rama MLA ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടക്കുമോ എന്നുള്ളതാണ് ചോദ്യം. പണ്ട് VS അച്യുതാനന്ദനെതിരെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടത്തണം എന്ന രീതിയിലേക്ക് M Swaraj ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ ചേച്ചിക്ക്? അതായത് VS Achuthanandan എനിക്ക് തോന്നുന്നു 2011 12 ആ സമയങ്ങളിലാണെന്ന് എനിക്ക് തോന്നുന്നു, ഒരു CPMൻ്റെ സമ്മേളനത്തിനകത്ത് M Swaraj അന്ന് സംസ്ഥാന കമ്മിറ്റീൻ്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയുകയായിരുന്നു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടപ്പാക്കണം എന്ന് പറയുകയും അതിനെ പരസ്യമായി തന്നെ VS Achuthanandan അന്ന് തിരുവനന്തപുരം ശംഖുമുഖം കടപ്പുറത്തുണ്ടായിരുന്ന CPMൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ അതിന് റിപ്ലൈ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലർ എനിക്കെതിരെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടത്താൻ പറയുന്നു എന്ന് പറഞ്ഞിട്ടൊരു അടിപൊളി ഒരു പ്രസംഗമുണ്ട്. അവർക്കറിയില്ലല്ലോ ഞാൻ വന്ന വഴി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനമുണ്ട്
അല്ല, സ്വരാജിനെതിരെ ആൾക്കാർ അന്ന് VSനെതിരെ സ്വരാജ് പറഞ്ഞ ആ വാക്യങ്ങൾ പലരും ഇപ്പൊ ട്രോളാക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു. ഇപ്പം അതേ അതെ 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 അതേപോലെ തന്നെ ഇപ്പം രമ ചേച്ചി ആ സാധനം എടുത്തിട്ടുണ്ട്. എന്തായാലും ആ നിലയിൽ പോകുന്നുണ്ട്. എന്തായാലും ഞാൻ കൃത്യമായിട്ട് പറയാം ചേച്ചി, ഈ ഗോവിന്ദ മാഷിനെ എപ്പം മുതലാണ് കണ്ടശനി ആരംഭിച്ചത് ഞാൻ ശരിക്കും പറയാം. എനിക്ക് തോന്നുന്നത് നമ്മുടെ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് ആ ഒരു പ്രസംഗമുണ്ടല്ലോ, ഏതാണ് നമ്മുടെ പാലക്കാട് നടത്തിയ പ്രസംഗമാണെന്ന് എനിക്ക് തോന്നുന്നത്. പാലക്കാട് ആ ഭാഗത്ത് എവിടെയോ നടത്തിയൊരു പ്രസംഗമുണ്ട്. ഇവിടെ നിന്ന് അപ്പം ഉണ്ടാക്കുന്ന ഒരു മാധവിയടത്തിക്ക് എറണാകുളത്ത് കൊണ്ടുപോയി അപ്പം വിൽക്കണം, ഉണ്ണിയപ്പം വിൽക്കണം. അപ്പം എന്ത് ചെയ്യും, നമ്മൾ ഇവിടുന്ന് സിൽവർ ലൈൻ വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അകത്ത് കയറും. അതിൻ്റെ അകത്ത് കയറി നിന്ന് എറണാകുളത്ത് പോകാൻ എത്ര മിനിറ്റാ? 10 മിനിറ്റ്. അവിടെ പോയി നമ്മൾ അപ്പം വിൽക്കാൻ എത്ര മിനിറ്റാ? അരമണിക്കൂർ. അപ്പം വിൽക്കുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് മുമ്പ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തുന്നു, ഇവിടുന്ന് ഓട്ടോ വിളിക്കുന്നു, പോകുന്നു. ഓക്കെ, ഇങ്ങനെ ഈ രീതിയിൽ അന്ന് ആ നാട്ടുകാരുടെ അടുത്ത് ഞങ്ങൾ പ്രതികരണം എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നാട്ടുകാരിട്ട പേരാണ് അപ്പം ഗോവിന്ദൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ആ ഒരു സമയത്തോടു കൂടിയാണ് പുള്ളി എയറിലാകാൻ തുടങ്ങിയത്. അതിനുശേഷം അതുവരെയൊക്കെ ഗോവിന്ദ മാഷിനൊക്കെ നല്ലൊരു പേരായിരുന്നു, ഇമേജായിരുന്നു.
അതെ.
അതിനുശേഷം അങ്ങനെ ഒരു പരിഹാസ കഥാപാത്രമായി മാറി. പിന്നെ വായിന്ന് വീഴുന്നതൊക്കെ ഈ സാധനം ഇങ്ങനെ വീഴുവാണ്, ട്രോളായിട്ട് മാറുകയാണ്. ഇപ്പം എന്തായാലും ഈ നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പോയി. VD സതീശനും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെയും VT ബൽറാമും ഇപ്പം നമ്മുടെ സന്ദീപ് വാര്യർ അടക്കമുള്ളവരെല്ലാം തന്നെ ഗോവിന്ദ മാഷിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇവരെല്ലാം ഇങ്ങനെ പോസ്റ്റ് ഇട്ടാലും ഗോവിന്ദ മാഷ് ഈ പരാജയത്തെ അംഗീകരിച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞ അതെ അതെ, കുറച്ചു നേരം മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിനകത്ത് ഈ പരാജയം അംഗീകരിക്കുമെന്ന് പറഞ്ഞു. പരാജയം അംഗീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പം ആര്യാടനെ എനിക്ക് തോന്നുന്ന സത്യപ്രതിജ്ഞ എല്ലാം പറ്റുന്നതിന് എന്തോ പ്രതിസന്ധിയിൽ മാത്രമല്ല, ആര്യാടനെ സത്യപ്രതിജ്ഞ ചൊല്ലുന്നതിനകത്ത് നിയമ തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇവരെല്ലാം പെട്ടുപോകുമായിരുന്നു. UDF കനത്ത പ്രതിസന്ധിയിലായി പോവുമായിരുന്നു. ഉണ്ടാവും.
ഇവർ അംഗീകരിച്ചില്ലെങ്കിൽ പ്രശ്നമാണല്ലോ.
അതായത് ഇവർ അംഗീകരിക്കണം.
ജനങ്ങൾ അംഗീകരിച്ച പോരല്ലോ, അവരുടെ പാർട്ടി കോടതി അംഗീകരിക്കണമല്ലോ. അതൊക്കെയാണ് അതിൻ്റെ അകത്ത് കഥ എന്ന് പറയുന്നത്. ഇതിനകത്ത് സത്യത്തിൽ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സ്വരാജിനെ MV ഗോവിന്ദനും പിണറായി കൂടെ കൂടി നശിപ്പിച്ച നാരായണ കല്ല് പിടിപ്പിച്ചെന്ന് ഞാൻ പറയുന്നുള്ളൂ. അതായത് സ്വരാജിനെ സ്വന്തം പഞ്ചായത്തായിട്ട് പോത്തുകല്ല് പോലും സ്വരാജിന് ലീഡില്ല, അവിടെ പോലും UDFന് ലീഡാണ്. ആ നിലയിലേക്ക് സ്വന്തം പഞ്ചായത്തിന് പോലും നിന്നെ വേണ്ടടേ എന്ന് പറയുന്ന രീതിയിലേക്ക് സ്വരാജിനൊരു ഇമേജ് അത് കേരളമെമ്പാടും കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. സ്വരാജ് പിണറായി വിജയൻ്റെയൊക്കെ മുകളിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ടുള്ള കഴിവുള്ള വ്യക്തിയാണോ എന്ന് തോന്നില്ല. എവിടെയൊക്കെയോ ഉണ്ടായിരുന്നു, ആർക്കൊക്കെയോ ഉണ്ടായിരുന്നു. മാത്രമല്ല സ്വരാജ് അത്യാവശ്യം കൂടുതൽ വായിക്കുകയാണല്ലോ, വായിച്ചിട്ട് ഒരു ബുദ്ധിജീവി പട്ടം ചമയാണല്ലോ. പിന്നെ പ്രത്യേകിച്ച് പല കാര്യങ്ങളിലും അതെ അതെ അയ്യപ്പ വിഷയങ്ങളിലൊക്കെ പ്രത്യേകം പാണ്ഡിത്യമുള്ള വിഷയം ആൾക്കാരാണ്.
പ്രസംഗത്തെ പറ്റിയല്ലേ ഇപ്പോ ട്രോളുകൾ അല്ല, പക്ഷെ ഈ കുറച്ചു നാൾ മുൻപേ വരെ ഈ സ്വരാജിനൊരു ബുദ്ധിജീവി എല്ലാവരും ഒരു അതായത് എതിർ പാർട്ടിക്കാർ പോലും സ്വരാജിനെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
പക്ഷെ ഈ ഒരു ഇലക്ഷനോട് കൂടി ഒരു പൂമരമായി അങ്ങനെ പലതരത്തിലുള്ള വിമർശനങ്ങളേറ്റ്.
അതെ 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 സ്വരാജിന് വേണ്ടി സാംസ്കാരിക കൂട്ടായ്മ, സ്വരാജിന് വേണ്ടി വിദ്യാർത്ഥി കൂട്ടായ്മ, യുവജന കൂട്ടായ്മ, സ്ത്രീ കൂട്ടായ്മ, തൊഴിലാളി കൂട്ടായ്മ, മറ്റേ എന്താ പറയുക കുടുംബശ്രീ കൂട്ടായ്മ, അങ്ങനെ തുടങ്ങി കൂട്ടായ്മകളെല്ലാം ഉണ്ടാക്കി പരമാവധി അവിടെ CPM fight നോക്കി. അങ്ങനെ കിട്ടുന്ന ഘട്ടത്തിലാണ് ഈ RSSുമായിട്ട് 70കളിൽ സഖ്യമുണ്ടായിരുന്നു എന്ന നിലയിലേക്കുള്ള MV ഗോവിന്ദൻ്റെ പ്രസ്താവന വരുന്നത്. ആ പ്രസ്താവനയ്ക്ക് തൊട്ട് പിന്നാലെയാണ് അവിടെ വലിയൊരു തരത്തിൽ അത് ചർച്ച ചെയ്യുകയും ഈ ഗോവിന്ദൻ മാഷിൻ്റെ ഈ പ്രസ്താവനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ UDF അവിടെ നാളെ ഈ CPM-ഉം BJP-യും തമ്മിലുള്ള ഡീൽ ഉണ്ട് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. അങ്ങനെ ഡീലുള്ള ചർച്ചകൾ വരുന്നതും ആ ചർച്ചയാണ് കൃത്യമായി മുസ്ലിം ലീഗും ഒപ്പം തന്നെ കോൺഗ്രസും സാധാരണ പ്രവർത്തകരുടെ ഇടയിലും സാധാരണ വീട്ടുകളിലും ഉപയോഗപ്പെടുത്തിയത്. അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ അപ്പുറത്തമായിട്ട് മതപരമായിട്ടുള്ള സാമുദായികപരമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് 51% മുസ്ലിം വോട്ടുള്ള ഒരു സ്ഥലമാണ്, മണ്ഡലമാണ്.
36% മാത്രം ഹിന്ദു വോട്ടും 13% ക്രിസ്ത്യൻ വോട്ടുള്ള സ്ഥലമാണ്. ഈ പറയുന്ന ഭൂരിപക്ഷം വരുന്ന മുസ്ലിം വോട്ടുകൾക്കിടയിൽ മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള സ്ഥലത്ത് BJP ആയിട്ടുള്ള ഈ ബാന്ധവം, CPM-ൻ്റെ ബാന്ധവം ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞത് കേട്ടില്ലേ എന്ന തരത്തിലേക്ക് കൃത്യമായി അവരുടെ വീടുകളിൽ പൊളിറ്റിക്സ് എത്തിക്കാൻ പറ്റി. അപ്പം BJP-നോടുള്ള അവരുടെ അപ്രിയ ഒരു സ്വഭാവമുണ്ട് ആ മുസ്ലിം കമ്മ്യൂണിറ്റിക്കുള്ള. ആ അപ്രിയത കൃത്യമായി അത് കോൺഗ്രസിന് അനുകൂലമായ വോട്ടായി മാറ്റാൻ വേണ്ടി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ മുസ്ലിം ലീഗിൻ്റെ വോട്ട് UDF-ന് കിട്ടില്ല, ആര്യാടന് കിട്ടില്ല എന്ന് കോൺഗ്രസ് പോലും പേടിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ഒരു ഘട്ടമുണ്ടായിരുന്നു, കാലഘട്ടമല്ല ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ നിന്ന് കൃത്യമായി അവിടെ വേരും വളവും അല്ലെങ്കിൽ എന്താ പറയുക വളവും വെള്ളവുമായി മാറിയത് ഈ പറയുന്ന ഗോവിന്ദൻ്റെ പ്രസ്താവനയാണ് എന്ന് തന്നെ നമുക്ക് അടിയുറച്ച് പറയുന്ന നിലയിലേക്ക് എത്തും. എന്തായാലും അവിടെ വേറെ ഒരു കാര്യം കൂടി ഉണ്ടായി. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറത്തായിട്ട് നമ്മുടെ അമ്പുക്ക പ്രതീക്ഷേനപ്പുറത്തായിട്ടുള്ള വോട്ട് പിടിച്ചു. ഞാൻ മനസ്സിൽ മാക്സിമം കണ്ടായിരുന്നു 10 to 15,000 vote Anwar അവിടെ പിടിക്കുമെന്നായിരുന്നു കണ്ടത്. പക്ഷേ എന്തായാലും അതിൽ കൂടുതൽ വോട്ട് പിടിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം PV അൻവറിനെ നമ്മൾ ഈ ചർച്ചയിൽ കുറ്റപ്പെടുത്തുന്നില്ല.
അല്ല, ഈ ഇലക്ഷൻ
ആ പുള്ളിക്ക് അവിടെ ബേസ് ഉണ്ടെന്നുള്ളത് പുള്ളി തെളിയിച്ചു.
അല്ല, ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ആ സമയത്തെല്ലാം ഈ പ്രചരണം കൊഴുക്കുമ്പോൾ പറഞ്ഞിരുന്നത്, രാഷ്ട്രീയ കേരളം പറഞ്ഞിരുന്നത്, ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ PV Anwar ഈ രാഷ്ട്രീയത്തിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നിർണ്ണയിക്കുന്നതായിരിക്കും. ഉദ്ദേശിക്കുന്ന അത്ര ഒരു വോട്ട് പിടിച്ചില്ല എങ്കിൽ, പിണറായിസത്തിനെതിരെയാണ് എന്ന് പറയുമ്പോഴും അൻവറിന് വോട്ട് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതോടെ അൻവറിൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഫലം വന്നു കഴിയുമ്പോൾ അൻവറിൻ്റേത് അവസാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആരുടേത് അവസാനിക്കും എന്നുള്ളൊരു ചോദ്യം കൂടെ ഇവിടെ അവശേഷിക്കുന്നില്ലേ?
തീർച്ചയായും. അല്ല, ഇതിനകത്ത് നമുക്ക് ഈ സ്ട്രക്ചർ എടുത്ത് നോക്കുന്ന സമയത്ത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുള്ള എല്ലാ സ്ട്രക്ചറുകളും നോക്കാം. അതിപ്പം നമ്മുടെ ഈ പറയുന്ന തൃക്കാക്കര ആയിക്കോട്ടെ, അതിനുശേഷം നടന്നിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഉമ്മൻചാണ്ടീൻ്റെ മണ്ഡലമായിക്കോട്ടെ, അങ്ങനെ ഇങ്ങോട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം കൃത്യമായിട്ട് UDF-ന് മേൽക്കൈ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതായത് തൃക്കാക്കരയിൽ PT Thomas എത്രയാണോ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് അതിൽ കൂടുതൽ ഭൂരിപക്ഷം ഉമ്മൻചേച്ചിക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ ചാണ്ടി ഉമ്മന് ഉമ്മൻചാണ്ടിനേക്കാളും ഭൂരിപക്ഷം ചാണ്ടി ഉമ്മന് പുതുപ്പള്ളിയിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു.
ചാണ്ടിയുമ്മൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതേപോലെ തന്നെ അങ്ങനെ കൃത്യമായി എല്ലാ സ്ഥലത്തും ഭൂരിപക്ഷം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ VD Satheesan ഉറപ്പിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2026 തെരഞ്ഞെടുപ്പിൽ മൂന്നാം പിണറായി സർക്കാർ വരില്ല, ഉറപ്പായിട്ടും UDF തിരിച്ചു വരും എന്ന് പറയുന്നതിന് ഉപോത്ബലകമായ ഒരു ഘടകമായിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് പറയുന്ന ഘട്ടത്തിൽ ഒരു കാര്യം കൂടെ എടുത്തു പറയേണ്ടതുള്ളൂ. സതീശനെ പുകഴ്ത്തി പറയുന്നതായിട്ട് ചേച്ചി കണക്കാക്കരുത്. സതീശൻ്റെ നിലപാടായിരുന്നു ശരി.
അതെ, അന്ന് ഞാനും ആ പക്ഷത്ത് തന്നെയായിരുന്നു.
അതെ, അതായത് അതെ ചേച്ചി അന്ന് പറഞ്ഞിരുന്നു. അതായത് PV Anwar UDF-ലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ പുള്ളി വലിയ തരത്തിൽ അവിടെ എന്താ പറയുക അധികാരമുള്ള രീതിയിൽ തന്നെ പെരുമാറുകയും അങ്ങനത്തെ തൻ്റെ ആജ്ഞാവർത്തികളായി UDF-ൻ്റെ നേതാക്കളെ മാറ്റുന്ന ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. തനിക്ക് VD സതീശനെ ഒഴിവാക്കണം, ആഭ്യന്തരം വേണം, അങ്ങനെയാണ് ചക്ക മാങ്ങ എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി. ഇതെല്ലാം നിൽക്കുന്ന ഘട്ടത്തിലും ഞാൻ പോലും ചില ഘട്ടത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, സതീശന് ഈ ഘട്ടത്തിലുള്ള വാശി ഒഴിവാക്കി PV അൻവറിനെ കൂടെ കൂട്ടിയിട്ട് ഈ ഘട്ടത്തിൽ ഇലക്ഷൻ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് PV അൻവറിനെ കൂടെ കൂട്ടിയിട്ട് വിജയിക്കാനാണ് നോക്കേണ്ടത്. ഈ ഒരു പ്രത്യേക സാഹചര്യമാണ്, പ്രത്യേകിച്ച് സ്വരാജാണ് അവിടെ സ്ഥാനാർത്ഥി എന്ന് ഞാൻ ഉൾപ്പെടെ വിശ്വസിച്ചിരുന്ന
അല്ല, ചില കോൺഗ്രസ്സുകാരോട് ഞാനിത് സംസാരിച്ചപ്പോൾ അവരും പറഞ്ഞത് ഇലക്ഷൻ അല്ലേ, അപ്പം നമ്മൾ എങ്ങനെ വോട്ട് കൂടുതൽ കിട്ടാമെന്നതിനെ കുറിച്ചല്ലേ ആലോചിക്കേണ്ടത് എന്ന് പറഞ്ഞു.
ആ സമയത്ത്
പക്ഷെ അതിൽ വി ഡി സതീശ് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കാം ആ ഒരു നിലപാടെടുത്തതിന്.
വി ഡി സതീശൻ്റെ നിലപാടായിരുന്നു പൂർണ്ണമായിട്ടും ശരി എന്നുള്ള. തീർച്ചയായും വി ഡി സതീശന് എന്തായാലും സതീശൻ്റെ നിലപാടുകൾ, സതീശൻ്റെ വാക്കുകൾക്ക് UDF ഒന്നടങ്കം നോ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് സതീശൻ്റെ വാക്കുകളെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി എന്ന് മാത്രമല്ല, സതീശൻ്റെ വാക്കായിരുന്നു ശരി, അത് മാത്രമാണ് ശരി എന്ന നിലയിലേക്ക് പോലും. കാരണം UDFൻ്റെ അകത്ത് ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നു. PV അൻവറിനെ എടുക്കാൻ മുസ്ലിം ലീഗ് വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നു, കുഞ്ഞാലിക്കുട്ടിയൊക്കെ വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നു ഈ പറയുന്ന അൻവറിനെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ഘട്ടങ്ങളിലൊന്നും സതീശന് അതിന് വേണ്ടിയിട്ട് ഒരു അയവ് കൊടുക്കാതിരുന്നത് എന്തായാലും പൂർണ്ണമായിട്ടും ശരിയാണ് എന്ന നിലയിലേക്ക് ഇപ്പം കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അവിടെ ഒരു യുവജന ടീം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും അതോടൊപ്പം തന്നെ ആരുടെയൊക്കെയാണ് ഈ ആര്യാടൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഒരു യുവജന ടീം, പ്രത്യേകിച്ച് സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള, സന്ദീപ് വാര്യർ മീഡിയേൻ്റെ ചാർജ് ഉണ്ടായിരുന്നു, സന്ദീപ് വാര്യർ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഒരു ടീം അവിടെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഈ പറയുന്ന UDFന് വിജയിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, അന്തിമഘട്ടത്തിൽ ചിലപ്പോൾ മുസ്ലിം ലീഗിൻ്റെ വോട്ട് മാറിപ്പോകുമോ എന്നുള്ള ഘട്ടത്തിൽ കൃത്യമായി ഗോവിന്ദ മാഷ് അവരെ സഹായിച്ചതിനുള്ള നന്ദി ഗോവിന്ദ മാഷിനോട് എല്ലാവരും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, വേറെ കാര്യം കൂടെ പറഞ്ഞോട്ടെ. UDFൽ കോൺഗ്രസിന് വോയിസ് ഇല്ല, മറ്റ് ഘടകകക്ഷികൾക്കാണ് നിയന്ത്രണം മുഴുവൻ എന്ന് പറയുന്നതിനുള്ള ഒരു തിരിച്ചടിയും കൂടെ ആയി മാറി.
തീർച്ചയായും ആ നിലയിൽ തന്നെ അതിനെ കാണണം. കാരണം കോൺഗ്രസിന് UDFൻ്റെ അകത്ത് മുസ്ലിം ലീഗ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തില്ല എന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാർ PV അൻവറിനെ എടുക്കണമെന്ന നിലയിലേക്ക് അങ്ങനത്തെ ഒരു ആശയം ഉന്നയിച്ച ഘട്ടത്തിൽ പോലും സതീശൻ അവിടെ കൃത്യമായി പിടിച്ചു നിർത്തുകയും ചെറുത്തു നിൽക്കുകയും ചെയ്ത്, മാത്രമല്ല വിജയിച്ചു കാണിക്കുകയും ചെയ്ത്. ഇവിടെ ഇങ്ങനെ പരാജയപ്പെട്ട കഴിഞ്ഞാൽ സതീശൻ്റെ അവസ്ഥ എന്താവുമെന്ന് അറിയോ ചേച്ചിക്ക്?
അതെ അതെ.
ഭീകരാവസ്ഥയായിരിക്കും. എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് തന്നെ എടുത്ത് കളയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്ന നിലയുണ്ടാവുമായിരുന്നു. എന്തായാലും സതീശൻ്റെ നിലപാട് ശരിയാണ്.